Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ഇലക്ഷൻ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സുരേഷ് ചേട്ടൻ അതിലും വേറെ ചൂടോടുകൂടിയാണ് ഓരോ കയറി ഇറങ്ങുന്നത്. ഒരുപാട് ആത്മാർത്ഥമായിട്ടാണ് പുള്ളി പിന്നെ പ്രചരണത്തിന് ഇറങ്ങിയേക്കണത്. നിങ്ങൾ തൃശ്ശൂർക്കാർ ഇത് കാണാതെ പോകരുത്, സത്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ കാണാതെ പോകരുത്. ഇപ്പോൾ ഈസ്റ്ററിനൊക്കെ സമയത്ത് അമ്പല പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങേക്ക് ജാതിമതം ഭേദമന്യേ അങ്ങനെയാണ് എന്നാ സുരേഷ് ചേട്ടൻ. പക്ഷേ പിന്നെ ഇപ്പോൾ പള്ളിയിൽ പോയി ലാസ്റ്റ് നോമ്പിൻ്റെ ഈ ആഴ്ച ലാസ്റ്റല്ലേ തീരുമല്ലേ, പള്ളിയിൽ പോയി. പള്ളി പോകുന്നിടത്ത് പിന്നെ സാധാരണ പള്ളിക്കാരൻ തോളും എടുത്ത് കയറുന്നതൊക്കെ അറി കറക്റ്റായിട്ട് അറിയില്ലെങ്കിലും അറിയാവുന്ന രീതിയിലൊക്കെ പുള്ളി ചേരുന്നത്. അതിന് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം ചെയ്തു. പിന്നെ വെള്ളം കുടിച്ചു, നോമ്പ് തുറന്നു, കഞ്ഞി കുടിച്ച്, കഞ്ഞിയാണ് തരിക്കഞ്ഞിയാണെന്നുകൊണ്ട് കുടിച്ചതെന്ന് തോന്നുന്നു. അവിടെ എങ്ങനത്തെ കഞ്ഞിയാണെന്ന് എനിക്കറിയില്ല. അപ്പം പിന്നെ കഞ്ഞി കുടിച്ചിട്ടുണ്ട്. എന്നിട്ട് പുള്ളി പോകണേ. പക്ഷേ അവരും നല്ല രീതിയിൽ തന്നെ പിന്നെ ഒരു നോമ്പ് തുറക്കേണ്ട ആൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സൽക്കരിക്കേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ സൽക്കരിച്ചിട്ടുണ്ട്. അത് ഇസ്ലാമിൻ്റെ ഒരു ധർമ്മമാണത്. അതാരായാലും ശരി, അതിൽ ജാതി മത വ്യത്യാസമൊന്നുമില്ല. നോമ്പ് തുറക്കുന്ന ആളുടെ നോമ്പ് മുറിപ്പിക്കുക എന്നുള്ളത് ഒരു കടമയാണ്. അത് ഏറ്റവും വലിയ കൂലി കിട്ടുന്നതാണെന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം, മുസ്ലിമിൻ്റെ ഒരു വിശ്വാസം അത് തന്നെയാണ്. പിന്നെ നോമ്പുറക്കാൻ നോമ്പുറക്കാൻ ഫുഡ് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ. പിന്നെ സുരേഷ് ചേട്ടൻ ഇങ്ങനെ കാണിക്കുന്ന ആത്മഹത്യയോട് ഓടി നടക്കുന്നത് നിങ്ങളെല്ലാവരും കാണണം. സുരേഷ് ചേട്ടനെ വോട്ട് ചെയ്യണം കേട്ടോ. സുരേഷ് ചേട്ടൻ വോട്ട് ചെയ്യാൻ പിന്നെ സുരേഷ് ചേട്ടൻ ഇപ്പം നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ചിരിക്കുകയാണ് സുരേഷ് ചേട്ടൻ സുരേ തൃശ്ശൂരെടുത്തെന്നുള്ളത്. അപ്പം നിങ്ങളിതൊക്കെ കാണാതെ പോകരുത്. പിന്നെ പിന്നെ എന്താ പറയുക, ആ പുള്ളി നന്നായിട്ടൊക്കെ അഭിനയിച്ച് കാണിക്കുക. അഭിനയിക്കാന്ന് വെച്ചാൽ മരണം അഭിനയമാണ്, അതിന് യാതൊരു ഇതുമില്ല. അറിയാമല്ലോ, നമ്മൾ രണ്ട് ദിവസം മുമ്പ് വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഒരാളുടെ ഒരാൾ വീഡിയോ ചെയ്തേക്കണേണ്. പിന്നെ പുള്ളി പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ ഇട ഇടപഴകുന്നു, നമ്മൾ അതായത് സാധാരണക്കാരിലോട്ട് ഇടപഴകുന്നു എന്ന് പറഞ്ഞാൽ പോലും പുള്ളി ഒരാൾ മൈക്ക് ഉപയോഗിച്ചിട്ട് അത് സാനിറ്റൈസേഷൻ ചെയ്യണൊക്കെ കണ്ടിട്ടില്ലേ, കണ്ടില്ലായിരുന്നു. രണ്ട് ദിവസം മുമ്പുണ്ടായിരുന്ന വീഡിയോയാണ്. അപ്പോൾ പിന്നെ പുള്ളി എത്രയൊക്കെ പറഞ്ഞാലും പുള്ളിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഇടയ്ക്കൊക്കെ പുറത്ത് കാണിക്കും. അപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ നിങ്ങളിലുള്ളിലുണ്ടാവുമല്ലോ എന്താണ് ഏതാണെന്നുള്ളത്. ആരെങ്ങനെ കാണിച്ചാലും ഈ പറഞ്ഞ ഞാനായാലും ഫേക്കായിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഓരോ വീഡിയോ എടുത്ത് നോക്കിയാലും നിങ്ങൾക്കറിയാൻ പറ്റും ഞാൻ ഫേക്കാണോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ മനുഷ്യന്മാരെയും മനസ്സിലാക്കാൻ പണ്ടത്തെ ആൾക്കാരെ കാട്ടി ഇന്നത്തെ ആൾക്കാർക്ക് നല്ല രീതിയിൽ അറിയാം. പണ്ടത്തെ ആൾക്കാർക്ക് അത്രത്തോളം അറിയത്തില്ല ആരാണ് ഫേക്ക് ആരാണ് ഒറിജിനൽ. ഇപ്പം എല്ലാവർക്കും തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാകും. അത് അത് പറഞ്ഞിട്ടില്ലേ പശു വാല് പൊക്കുന്നത് എന്തിനാണെന്ന്, അതിനെക്കുറിച്ച് ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചെടുത്തോ. അപ്പം അത്രേ ഉള്ളൂ. ഇതിൽ വലിയ പ്രത്യേകിച്ച് പള്ളി പോയിട്ട് പള്ളിയിൽ ചെന്നു അങ്ങനെ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി നോമ്പ് തുറക്കാൻ വേണ്ടി ആര് ചെന്നാലും ശരി, ഒരു മുസ്ലിമിൻ്റെ വീട്ടിലാണ് നോമ്പ് തുറക്കാൻ വേണ്ടി ഏതാൾ ചെന്നാലും ശരി, അല്ലെങ്കിൽ നോമ്പില്ലെങ്കിൽ പോലും ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ളൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അവർ കഴിക്കുന്നതിൽ ഏറെ വരുന്ന ആൾക്കാർക്ക് കൊടുത്തിരിക്കും. അതൊരു മര്യാദയാണ്, ആതിഥ്യ മര്യാദ കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ത് വേണമെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. നമസ്കാരം. ബി ജെ പി ജയിക്കട്ടെ. നമുക്ക് ഇനിയും മതസൗഹാർദ്ദം ആവശ്യമുള്ളതല്ലേ. അപ്പം ബായ്. അപ്പം ഞാൻ ആ സുരേഷ് ചേട്ടൻ്റെ ഒരു വീഡിയോ ഉണ്ട്, സുരേഷ് ചേട്ടൻ പള്ളിയിലൊക്കെ പോകണം, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഞാനിവിടെ പ്ലേ ചെയ്യാം.
കഞ്ഞി കിട്ടുമല്ലോ. ജീരകക്കഞ്ഞിയല്ലേ?
അതെ അതെ.
ആ, ഞാൻ ജീരകക്കഞ്ഞി.
അല്ല,
എല്ലാവർക്കും അങ്ങനെ
അല്ല വിളിക്കാം കസേര.
ഓ,
ബൈ.
ആ.
അതാണ്
അപ്പോൾ ഓക്കെ, ബൈ.
എല്ലാ വർഷവും വരും. എല്ലാ വർഷവും.
ഇവിടെ
രണ്ട് വർഷം.